സത്യം പറ.
ഞങ്ങൾ ഒരേ നാട്ടുകാരാണ്, പക്ഷേ ഡിസ്റ്റൻസ് ഉണ്ട്. ഞങ്ങളൊരു 10-15 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്.
നിങ്ങൾ സംസാരിക്കും, ഞങ്ങളെന്താ
അല്ല, ഞാനും കണ്ടു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ അത് കറക്റ്റാണ് നീ പറഞ്ഞത്.
അല്ല, അത് പറയാതിരിക്കുമ്പോൾ അത് അപ്രീഷിയേറ്റ് കയ്യടി കൊടുക്കണം ശരിക്കും. ഒന്ന് കയ്യടിക്കലാലും. അപ്പൊ അതിന്റെ ഇപ്പൊ നമ്മൾ അടുത്ത സുഹൃത്ത് ലുക്ക് 1.5 വർഷമൊക്കെ പിടിച്ചിട്ടാണ് ചിലപ്പോൾ ട്രെയിൻ ചെയ്തിട്ടാണ് ചിലപ്പോൾ ക്യാരക്ടർ ചെയ്യാൻ. അപ്പൊ എങ്ങനെ പെട്ടെന്നാണ് ബാക്ക് ടു ബാക്ക് സിനിമകളും ലുക്കുവിന് വരുന്നുണ്ട്. അപ്പൊ ആ ഒരു ക്യാരക്ടർ തിരഞ്ഞെടുക്കുന്ന സമയത്ത് തന്നെ ഒരു ബോഡി ട്രാൻസ്ഫോർമേഷൻ അതിനെ പറ്റി ഒന്ന് പറയാം.
അല്ല, അങ്ങനെ സാധാരണ അങ്ങനെ സംഭവിക്കാറില്ല. ഇങ്ങനെ ഞാനൊരു സിനിമയുടെ അത്യാവശ്യം സമയം ഉണ്ടാവാറുണ്ട് അടുത്ത സിനിമ വരാൻ. പക്ഷെ ഇത് യാദൃശ്ചികമായിട്ട് ഡേറ്റൊക്കെ അങ്ങോട്ടും പ്രശ്നമായപ്പോൾ നമ്മൾ ഷൂട്ടിൻ്റെ ഇടയിൽ തന്നെ ഈ സിനിമയ്ക്ക് വരേണ്ടി വരും എന്നുള്ളൊരു സിറ്റുവേഷനൊക്കെ ഉണ്ടായി വളരെ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു ടെൻഷൻ മുഹാഷിനുണ്ടായി, ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായി. ഇത് ആ ലുക്ക് പറ്റില്ല, ആ ലുക്കിലും ഫേസൊക്കെ ഭയങ്കര ഭയങ്കര ഇതായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ക്യാരക്ടറിനത് ലുക്ക് എന്നും രാവിലെ മുഹാഷിനൊക്കെ മെസ്സേജ് അയക്കും, ലുക്ക് ഒന്ന് എന്തൊക്കെ കഴിച്ച് എടാ കുറച്ച് പഴം പുഴുങ്ങിയത് കുറച്ച് കൂടുതൽ കഴിക്കുക.
ഞാൻ ഇൻസ്റ്റയിൽ ഷിഫാസിന്റെ കയ്യൊക്കെ ഒടിഞ്ഞിട്ട് മറ്റേ Alappuzha Gymkhana സമയത്ത് ഇട്ട
ആ ജിംഖാന ടൈമിൽ എൻ്റെ വിരലിൻ്റെ ഈ വിരല് പൊട്ടിയായിരുന്നു.
അതെ അതെ.
അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടായി. അതല്ല, അതൊന്നും അല്ല, ഇതിന്റെ സിനിമ ഈ ക്യാരക്ടർ ആവാൻ വേണ്ടി എനിക്ക് തോന്നുന്നത് ഡയറക്ടർ തരുന്ന നിർദ്ദേശങ്ങൾ തന്നെയാണ്. നമ്മളിങ്ങനെ അതിങ്ങനെ ഫോളോ അപ്പ് ചെയ്യും, അത്രേ ഉള്ളൂ. അല്ലാതെ ഇതിന് വേണ്ടിയിട്ട് നേരത്തെ പ്രിപ്പയർ ചെയ്ത് എന്ത് ചെയ്യണം അങ്ങനൊന്നും ആലോചിക്കേണ്ട ഒരു ജോലിയല്ല തോന്നുന്നുണ്ട് എനിക്ക്.
ധ്യാൻ ചേട്ടാ, ഹലോ ധ്യാൻ ചേട്ടാ, ഒരു ചോദ്യം ധ്യാൻ ചേട്ടനോട്.
ഞാൻ ചേട്ടാ.
ധ്യാൻ ചേട്ടാ, ജയറാമേട്ടൻ ചെന്നൈയിലെ എയർപോർട്ടിൽ വന്നപ്പോൾ ആ സാധാരണ ധ്യാൻ ചേട്ടനെ കാണുന്ന സമയത്തൊക്കെ മുണ്ടും ഷർട്ടാണ് ഏറ്റവും കൂടുതൽ. ഞങ്ങളൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ കാണാറില്ല, ഒരു സാധാരണ ഒരു നടൻ നടന്നു പോകണമെന്ന് പറഞ്ഞ പോലെ. അപ്പോൾ നമ്മളെ നെടുമ്പാശ്ശേരി എയർപോർട്ടിലെ കരിപ്പൂർ എയർപോർട്ടിൽ അങ്ങനെ ആരെങ്കിലും കണ്ടിട്ട് ഏതെങ്കിലും മുണ്ടിന്റെ ബ്രാൻഡ് അംബാസഡർ ധ്യാൻ ചേട്ടനെ മുട്ടിയിട്ടുണ്ടോ? ഞങ്ങളെ ബ്രാൻഡ് അംബാസഡർ ആവുമെന്ന് വെച്ചു.
അല്ല, ഞാൻ ഫ്ലൈറ്റിൽ പോകുമ്പോൾ ഈ പാൻറ് ഇട്ടിട്ടാ പോവാറ്. അതുകൊണ്ട് ആ ഭാഗത്ത് പോകുമ്പോൾ കണ്ടിട്ടുണ്ട്.
അല്ലെ ഓണം
അതെന്താ കഥ? അതെന്താ ചെറുമട്ടൻ എന്താ?
അല്ല, ജയറാമേട്ടൻ ചെന്നൈ എയർപോർട്ടിൽ ഇറങ്ങുമ്പോഴേ സാധാരണ ജയറാമേട്ടൻ എപ്പോഴും ധ്യാൻ ചേട്ടനെ പോലെ മുണ്ടും ഷർട്ടൊക്കെ ഇട്ടിട്ട് എപ്പോഴും പോകാറ്.
ആ ആ
അപ്പോൾ രാമരാജന്റെ മുതലാളി ജയറാമേട്ടനെ കണ്ടപ്പോൾ ഞങ്ങളെ ബ്രാൻഡ് അംബാസഡർ ആവുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഓണൊക്കെ കഴിഞ്ഞല്ലോ, അപ്പം ഞാൻ ആരെങ്കിലും അങ്ങനെ ഒരു ധ്യാൻ ചേട്ടനോട് അങ്ങനെ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ ചോദിച്ചു.
ഓ ഓ ഓ ഗോവിന്ദ്, നിങ്ങൾ കൊണ്ടുവരാനുള്ള മിസ്റ്റർ അല്ല, നാളെ മുതൽ.
നാളെ മുതൽ മുണ്ടിട്ടാ.
അല്ല, എനിക്കിപ്പോ ആവശ്യത്തിന് പരസ്യമുണ്ട്.
ധ്യാൻ ചേട്ടാ, ധ്യാൻ ചേട്ടൻ,
ആ, ഇവിടെ നിന്റെ ശത്രു ഇവിടെ ഇല്ലേ ആശാൻ?
ധ്യാൻ ചേട്ടാ, ആശാൻ ദുബായി.
അറിയോന്നോ? നമ്മളറിയോന്നോ?
ധ്യാൻ ചേട്ടാ, ധ്യാൻ ചേട്ടന്റെ ഏറ്റവും ജെന്യൂൻ ആയിട്ടുള്ള ഒരു റിവ്യൂവർ ശ്രീനിവാസൻ സാറാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം അദ്ദേഹം ഈ സിനിമ മീൻസ് ജെന്യൂൻ ആയിട്ട്, അതെ, അങ്ങനെയും പറയാം.
റിവ്യൂവർ ക്രിട്ടിക്കായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
അപ്പം അദ്ദേഹം ഈ സിനിമ കാണുന്നതിനെ പറ്റി എന്തെങ്കിലും പറഞ്ഞു? ഈ സിനിമയെ പറ്റി സംസാരിച്ചിരുന്നോ?
ഇല്ല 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 ഇല്ല. ഞാൻ കുറച്ച് ദിവസമായി വീട്ടിൽ പോയിട്ട്. അപ്പം ഞാൻ ഷൂട്ടിലായിരുന്നു പാലക്കാട്. അപ്പം അതുകൊണ്ട് കുറച്ച് മാസമായി, ഒരു ഒന്നൊന്നര മാസമായി കണ്ടിട്ട്. എന്നുവെച്ചാൽ ഓണത്തിനൊന്ന് കണ്ടു ജസ്റ്റ്. അപ്പം അതിനെക്കുറിച്ച് സിനിമയൊന്നും ഞങ്ങൾ പൊതുവേ ഞങ്ങളെ ചർച്ചാ വിഷയമേ അല്ല.
ലുക്മാൻ.